കെജ്രിവാളിന് ജാമ്യം അനുവദിക്കാതിരിക്കാൻ തലയും കുത്തി നിന്ന് വാദിച്ചിട്ടും സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെ മോദിയുടെ ഇ ഡിക്ക് വലിയ നാണക്കേടായി മാറി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാക്കളെ ഇല്ലാതാക്കാൻ നരേന്ദ്രമോദിയുടെ കയ്യിലെ വജ്രായുധമായി പ്രവർത്തിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അടുത്ത കാലത്ത് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുകയും മോദിയും ബി ജെ പിയും പരാജയം മണക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ പേടി സ്വപ്നങ്ങളിൽ ഒരാളായ കെജ്രിവാളിനെ സുപ്രീം കോടതി തുറന്നുവിട്ടത് ഇ ഡിയുടെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ പ്രതികാര നടപടിയാണെന്ന് രാജ്യം അറിയാൻ പോവുകയാണ്. അതിന് തടയിടാൻ ഇ ഡിക്ക് കഴിഞ്ഞില്ല എന്നത് മോദിയുടെ അശ്വമേധം അവസാനിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് നൽകുന്നത്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലടച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജൂൺ ഒന്ന് വരെ ഉപാധികളോടെ ഇടക്കാല ജാമ്യം അനുവദിച്ചത് ഹർജിയിൽ കെജ്രിവാളിന്റെയും ഇ ഡിയുടെയും വാദം കേട്ട ശേഷമാണ്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പറഞ്ഞത്. അങ്ങനെ ഒരു വിധി പറയുമ്പോൾ ജാമ്യം നൽകരുത് എന്ന ഇ ഡിയുടെ ആവശ്യമാണ് കോടതി പാടെ തള്ളിക്കളഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാനും ഫയലുകളിൽ ഒപ്പിടാനും കെജ്രിവാളിന് അനുവാദമില്ലെങ്കിലും ജാമ്യ കാലയളവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ല എന്നുള്ള കോടതിയുടെ ഉത്തരവ് പരമാവധി ഉപയോഗിക്കപ്പെടുന്നതോടെ രാജ്യതലസ്ഥാനത്തും ഹിന്ദി ഹൃദയഭൂമിയിലും അതൊരു തരംഗമുണ്ടാക്കാൻ പോവുകയാണ്. ഇനി തെരുവിലാണ് കെജ്രിവാളിൻ്റെ പോരാട്ടം. കെജ്രിവാളിനെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ പരിഗണിക്കാനാവില്ലെന്നും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിക്കുമെന്നും കോടതി സൂചിപ്പിച്ചത് തന്നെ കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവിനെ പൂട്ടിയിട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടെന്നും അദ്ദേഹത്തിന് പറയാനുള്ളത് സാധാരണ ജനങ്ങൾ കേൾക്കണമെന്നുമുള്ള ഒരു സന്ദേശമാണ് കോടതി നൽകുന്നത്. അത് അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്നതോടെ ബി ജെ പിയുടെ പല കള്ളക്കളികളും തെരുവിൽ അറിയാൻ പോകുന്നു എന്നതുള്ള സാധ്യതയാണ് കാണുന്നത്. കെജ്രിവാൾ മുഖ്യമന്ത്രിയാണെന്നും സ്ഥിരം കുറ്റവാളിയല്ലെന്നും അദ്ദേഹത്തിനെതിരെയുള്ളത് ആരോപണം മാത്രമാണെന്നും അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ കോൺഗ്രസ് നേതാവ് കൂടിയായ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതോടുകൂടിയാണ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത്. ഇതിലൂടെ കോൺഗ്രസ് എ എ പി ബന്ധം പൂർവാധികം ശക്തിയോടെ ബലപ്പെടുകയാണ്. ഈ സമയത്തെല്ലാം കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയെ എതിർത്ത് തോൽപ്പിക്കാൻ ഇ ഡിക്ക് വേണ്ടി ഹാജരായ കേന്ദ്ര സർക്കാരിന്റെ additional solicitor general S V Raju ശക്തമായി പരിശ്രമിക്കുന്നതും നമ്മൾ കണ്ടു. ഗുരുതര കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ് കെജ്രിവാളെന്നും ജാമ്യം നൽകിയാൽ ദുരുപയോഗം ചെയ്യുകയും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമാകും എന്നും സോളിസിറ്റർ ജനറൽ വാദിച്ചതും നമ്മൾ കണ്ടു.
സഹതാപത്തിന്റെ പേരിൽ ജാമ്യം നൽകരുത് എന്നും പ്രത്യേക വകുപ്പുകളില്ലാത്ത കെജ്രിവാൾ ജയിലിൽ കഴിയുന്നത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കില്ല എന്നും ഇ ഡി കോടതിയിൽ വാദിച്ചുകൊണ്ടേയിരുന്നു. അതിനിടെ കെജ്രിവാളിനെതിരായ കേസിൽ ആദ്യ കുറ്റപത്രം ഇ ഡി ഇന്ന് സമർപ്പിക്കാൻ പോവുകയാണ്. കേസിൽ കെജ്രിവാളിനെ പ്രതിയെന്ന് രേഖപ്പെടുത്തുന്നത് ഇതാദ്യമായിരിക്കും. കെജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത് തടയുക കൂടി ലക്ഷ്യമിട്ടാണ് ഇ ഡി ഇന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങിയത്. അതിനിടയിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അത് ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നാണക്കേടാണ്. അങ്ങനെ നരേന്ദ്രമോദിയെ വീണ്ടും അധികാരത്തിലേറ്റാൻ അരയും തലയും മുറുക്കി കൂടെ നിന്ന ഇ ഡിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തേത്. മോദിക്ക് കാലിടറുന്നതിന്റെ സൂചനയാണ് ഇ ഡിയും വീണുപോയതെന്നും അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു.